Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ശക്തമായ കൊടുങ്കാറ്റിലൊന്നായ യോവിൻ കൊടുങ്കാറ്റ് കണക്കിലെടുത്ത് സ്കോട്ട്ലൻഡിലും അയർലൻഡിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. യോവിൻ കൊടുങ്കാറ്റ് സ്കോട്ട്ലൻഡിലും അയർലൻഡിലും വൻ നാശം വിതയ്ക്കുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ് മൈൽ വേഗതയിൽ വരെ കാറ്റ് വീശുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുന്നത് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് പറയുന്നു. നാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ റെഡ് അലർട്ട് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപകടമായ കാലാവസ്ഥയെ തുടർന്ന് ബസ്, ട്രെയിൻ ഗതാഗതവും നിർത്തിവച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്കോട്ട്ലൻഡിലെ ബഹുഭൂരിപക്ഷം സ്കൂളുകൾക്കും അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ കഴിയുന്നതും വീടുകളിൽ തന്നെ കഴിയാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ തിരമാലകൾ കരയിലേക്ക് ഇരച്ചു കയറാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട് എന്ന് ഐറിഷ് കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ് മുൻനിർത്തി ഡബ്ലിൻ എയർപോർട്ടിൽ നിന്നുള്ള നൂറോളം വിമാന സർവീസുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അധികാരമേറ്റ ദിവസങ്ങൾ മാത്രം പിന്നിടവെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടി. അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാനുള്ള ട്രംപിന്റെ ഉത്തരവ് പതിനാല് ദിവസത്തേക്ക് സ്റ്റേ ചെയ്തു. സിയാറ്റിലെ ഫെഡറൽ ജഡ്ജാണ് ഉത്തരവിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തത്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജഡ്ജ് ജോൺ കൊഗ്നോറുടെ നിർണായകമായ പ്രഖ്യാപനം. വ്യാഴാഴ്ച സംബന്ധിച്ച കേസ് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ നടപടി. നിലവിലുള്ള രീതി അനുസരിച്ച് അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം ലഭിക്കും. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ ജന്മാവകാശ പൗര പൗരത്വത്തിന് നിരോധനം ഏർപ്പെടുത്തിയത്. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവ് ട്രംപ് പുറത്തിറക്കിയിരുന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടെ യു എസിലെ വലിയൊരു വിഭാഗം വിദേശികളെ ആശങ്കയിലാക്കുന്ന ഉത്തരവ് ഫെബ്രുവരി ഇരുപതിനാണ് പ്രാബല്യത്തിൽ വരാനിരുന്നത്. ട്രംപിന്റെ പുതിയ ഉത്തരവ് പ്രകാരം അമേരിക്കൻ പൗരന്മാരുടെയും നിയമാനുസൃതം സ്ഥിരതാമസ അനുമതി ലഭിച്ചവരുടെയും മക്കൾക്ക് മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ. അതേസമയം സ്റ്റേ ഉത്തരവിനെതിരെ അപ്പീൽ നൽകുമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് ബ്രിഡ്ജിലൂടെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ആദ്യ ട്രയൽ യാത്ര നടത്തി. ശ്രീമാതാ വൈഷ്ണവ ദേവി ഘൃത സ്റ്റേഷനിൽ നിന്ന് ശ്രീനഗർ സ്റ്റേഷനിലേക്കാണ് ശനിയാഴ്ച ട്രയൽ റൺ നടത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിലായ അഞ്ചിപ്പാട്ട് പാലത്തിലൂടെയാണ് ഈ ട്രെയിൻ കടന്നുപോകുക. താഴ്വരയിലെ കാലാവസ്ഥയും യാത്രക്കാരുടെ സൗകര്യവും കണക്കിലെടുത്ത് അതിനനുസൃതമായാണ് വന്ദേ ഭാരത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ വരെ ട്രെയിനിന് പ്രവർത്തിക്കാനാകും. വെള്ളം തണുത്തുറയുന്നത് പ്രതിരോധിക്കുന്നതിനായി വിപുലമായ ഹീറ്റിംഗ് സംവിധാനവുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായ വന്ദേ ഭാരത് ട്രെയിനുകൾ ലഭിക്കുന്നതിന് നിരവധി രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. കർണാടകയിൽ ഈ വർഷം അവസാനം മുഖ്യമന്ത്രി പദം ഡി കെ ശിവകുമാറിന് നൽകുമെന്ന സൂചന നൽകി സിദ്ധരാമയ്യ. ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് അന്തിമ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു കയറിയതോടെ ഇരു നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടര വർഷം വീതം പദവി പങ്കിടുക എന്ന ധാരണയിലെത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ധാരണയില്ലെന്നാണ് സിദ്ധരാമയ്യ പ്രിയ പ്രതികരിച്ചിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പദത്തിൽ രണ്ടര വർഷമാകുന്നതോടെ താൻ മുഖ്യമന്ത്രി സ്ഥാനം കൈമാറുന്ന സൂചനയാണ് സിദ്ധരാമയ്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അധികാര കൈമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവുമായി ധാരണയുണ്ട് എന്നും തന്റെ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും ഒരു ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ശിവകുമാർ പറഞ്ഞിരുന്നു. ഈ പ്രതികരണം വിവാദമായതോടെ സിദ്ധരാമയ്യയുടെ വാക്ക് അന്തിമമാണെന്ന് പറഞ്ഞ് ശിവകുമാർ തന്നെ ഇടപെട്ടിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സതീഷ് ജർക്കിഹോളിയും മുഖ്യമന്ത്രി പദത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ശിവകുമാറിന് തന്നെയാണ് സാധ്യത കൂടുതൽ.
വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സംഭവസ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. വന്യജീവി ആക്രമണമുണ്ടായതിനെ തുടർന്ന് പ്രദേശവാസികൾ വനംവകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. മന്ത്രി ഒ ആർ കേളു സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മന്ത്രിക്കെതിരെയും ജനരോക്ഷമുയർന്നു. ജനങ്ങളെ പണിപ്പെട്ടാണ് നിയന്ത്രിച്ചത്. നരഭോജി കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നാവശ്യപ്പെട്ടാണ് ജനങ്ങൾ പ്രതിഷേധമുയർത്തിയത്. മാനന്തവാടി നഗരസഭയിലെ പഞ്ചാരക്കൊല്ലിയിൽ വനമേഖലയോട് ചേർന്നാണ് ആദിവാസി യുവതി കൊല്ലപ്പെട്ടത്. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയാണ് മരിച്ചത്. വനംവകുപ്പ് താൽക്കാലിക വാച്ചറായ അപ്പച്ചന്റെ ഭാര്യയാണ് മരിച്ച രാധ. കാപ്പി പറിക്കാൻ സ്വകാര്യ തോട്ടത്തിലേക്ക് പോകുന്നതിനിടെയാണ് രാധയെ കടുവ കൊന്നതെന്നാണ് വിവരം. നൂറ് മീറ്ററോളം രാധയുടെ മൃതദേഹം കടുവ വലിച്ചുകൊണ്ടുപോയി. പകുതി ഭക്ഷിച്ച നിലയിലാണ് വനത്തോട് ചേർന്ന് തണ്ടർബോൾട്ട് സംഘം മൃതദേഹം കണ്ടെത്തുന്നത്. ഇതോടെയാണ് നാട്ടുകാർ വലിയ തോതിൽ പ്രതിഷേധിച്ചത്. നാട്ടുകാരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. മന്ത്രിക്കെതിരെയും ജനരോഷമുയർന്നു. പിടികൂടിയ ശേഷം വനത്തിലേക്ക് തന്നെ തുറന്നുവിടുന്ന രീതി പറ്റില്ലെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. അതേസമയം കടുവയെ വെടിവെക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിട്ടുണ്ട്. ബ്രൂവറി വിവാദത്തിൽ പ്രതിപക്ഷം പരിഹാസ്യരാകുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ്. എന്താണ് അഴിമതിയെന്ന് ഇതുവരെ പ്രതിപക്ഷം പറയുന്നില്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ കൃത്യമായി മറുപടി പറഞ്ഞതാണ്. അത്ര വലിയ പ്രശ്നമാണെങ്കിൽ എന്തുകൊണ്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിച്ചില്ല എന്ന് മന്ത്രി ചോദിച്ചു. ബാംഗ്ലൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്ന കമ്പനി ഉടമ കർണാടകയിലെ മന്ത്രിയാണെന്ന് എം ബി രാജേഷ് ആരോപിച്ചു. കർണാടക യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ഈ കമ്പനിയുടെ ഡയറക്ടറാണെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. കേരളത്തിലേക്ക് വൻതോതിൽ സ്പിരിറ്റ് കൊണ്ടുവരുന്നത് ഈ കമ്പനിയാണ്. ആവശ്യമായ ജലത്തിനായി മലമ്പുഴ ഡാമിനെയും മഴവെള്ളത്തെയുമാണ് പദ്ധതി ആശ്രയിക്കുക. സമരം കൊണ്ട് ഉപജീവനം നടത്തുന്നവർ ഈ പദ്ധതിക്കെതിരായും രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നും എം ബി രാജേഷ് വ്യക്തമാക്കി. അതേസമയം പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുകയാണ്. കായിക വിശേഷങ്ങൾ. ചാമ്പ്യൻസ് ലീഗ് പോരാട്ടത്തിൽ തോൽവി ഏറ്റുവാങ്ങി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും ജർമ്മൻ ലീഗ് വമ്പന്മാരായ ബയേൺ മ്യൂണിക്കും. പി എസ് ജിയോട് രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് മാൻ സിറ്റി പരാജയം രുചിച്ചപ്പോൾ ഡച്ച് ക്ലബായ ഫെയർനുദിനോട് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു ബയേൺ മ്യൂണിക്ക് തോറ്റത്. അതേസമയം ചാമ്പ്യൻസ് ലീഗിൽ പ്രീ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ച് ലിവർപൂൾ മുന്നേറുകയാണ്. ഫ്രഞ്ച് ക്ലബായ ലോസ് ഡില്ലയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് കീഴടക്കിയാണ് ലിവർപൂൾ അവസാന പതിനാറിലെത്തിയത്. ലീഗിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏഴ് മത്സരം വിജയിച്ച് രാജകീയമാണ് ലിവർപൂൾ മുന്നേറുന്നത്. ഏഴ് മത്സരങ്ങളിൽ ഏഴും വിജയിച്ച് ലിവർപൂൾ ഇരുപത്തൊന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഇരുപത്തിയഞ്ചാം ഗ്രാൻഡ് സ്ലാം കിരീടമെന്ന റെക്കോർഡ് നേടി ടെന്നീസ് ചരിത്രത്തിലെ അനിഷേധ്യ താരമായി മാറാനുള്ള സെർബിയൻ ഇതിഹാസ താരം നൊവാക് ജോക്കോവിച്ചിന്റെ കാത്തിരിപ്പ് തുടരും. ഓസ്ട്രേലിയൻ ഓപ്പൺ സെമി പോരാട്ടത്തിനിടെ പരിക്കേറ്റ് പുറത്തായതാണ് ജോക്കോവിക്ക് തിരിച്ചടിയായത്. മത്സരത്തിൽ ആദ്യ സെറ്റ് നേടി ജർമ്മൻ താരം അലക്സാണ്ടർ സ്വരേവ് ഓസ്ട്രേലിയൻ ഓപ്പൺ ഫൈനലിലേക്ക് മുന്നേറി. അതേസമയം സ്പാനിഷ് യുവതാരം കാർലോസ് അൽക്കാരസിനെ തോൽപ്പിച്ചാണ് ജോക്കോവിച്ച് സെമിയിലേക്ക് പ്രവേശിച്ചത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.